ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ വെച്ചാൽ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നോമ്പായി, നോമ്പെടുത്ത് ഇന്നിപ്പോൾ വൈകുന്നേരമായി, നമുക്കൊരു നോമ്പായില്ലേ. നമ്മൾ നോമ്പോ നോമ്പോ പറയുമ്പോഴേക്കും നോമ്പ് അങ്ങോട്ട് തീരും ചെയ്യും. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് കൗണ്ടർ ടോപ്പിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ചെറുത് ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമ്മൾ പണിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇത് അതിൻ്റെ ഒരു തക്കാളിയൊക്കെ എടുത്ത് പോയിട്ടുണ്ട്. ഒരു തക്കാളി കേടായിട്ടുണ്ട്, മുറിച്ച് നോക്കിയിട്ട് മറ്റേ സൈഡ് നല്ല ഓക്കെ ആണെങ്കിൽ നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ അതൊക്കെ ദാ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കട്ട്ലേറ്റും ചിക്കൻ കറിയും പിന്നെ ഇപ്പം എന്താ പഴം ഞാൻ ജ്യൂസ് അടിക്കണം വൈകുന്നേരം. പിന്നെ ചെറുതിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചതാണ് കേട്ടോ, തണുപ്പൊക്കെ ഒന്ന് പോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ എല്ലാം ദാ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. തരുമോ തരുമോ തക്കാളി തരുമോ അമ്മക്ക് കറി വെക്കാൻ? അങ്ങനെ മോൻക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഓനൊന്ന് കുളിപ്പിച്ച് ഓന് നല്ല ഉറക്കാട്ടോ. പിന്നെ അവിടെ നിന്ന് ഫോൺ കുത്തി കളിച്ചാൽ അവിടെ എന്നോട് കിടന്നു പോവും. അതിന് നല്ലത് വേഗം കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് ഇതാ വാട്ടി എടുക്കുന്നുണ്ട്. ഏകദേശം വാടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ, അടുപ്പ് പറഞ്ഞാൽ കറണ്ട് അടുപ്പിൽ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടാണല്ലോ. പിന്നെ ഉള്ളിലേക്ക് ഞാനിട്ടത് കുറച്ച് ഗരം മസാല, അതുപോലെ കുറച്ച് ബിരിയാണി മസാല ഇട്ടിട്ടാണ് ഞാൻ വാട്ടണ, ഉപ്പ് ഇട്ടിട്ട്. പിന്നെ അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ് അതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. പിന്നെ ചിക്കൻ വേവിക്കണതിലേക്ക് ഞാൻ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ചിക്കൻ വേവിച്ചത്. പിന്നെ നമ്മൾ ചിക്കൻ ഒരുപാട് എരിവൊന്നും ഇടണ്ട, പച്ചമുളക് ഇട്ടിരുന്നു കേട്ടോ. ഒരുപാട് എരിവൊന്നും വേണ്ട. എന്താ വെച്ചാൽ നമ്മളെ ഈ വെറും വയറ്റിലേക്ക് പോണ സംഭവങ്ങളല്ലേ ഇതൊക്കെ. അപ്പോൾ ഒരുപാട് എരിവൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല, മക്കളും കൂടെ തിന്നാനുള്ളതല്ലേ. അപ്പോൾ ഇതാ അതൊക്കെ വാടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതൊന്ന് പരത്തി റെഡിയാക്കി ഞാൻ മുട്ടയിലും ബ്രെഡിലൊക്കെ മുക്കി എടുത്ത് വെക്കും കേട്ടോ, ഒരു പേപ്പറിൽ എടുത്ത് വെക്കും. ഇനിയിപ്പോൾ വൈകുന്നേരം അങ്ങോട്ട് പൊരിച്ചാൽ മതിയല്ലോ വിചാരിച്ച്. അങ്ങനെ ഇപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇതും കൂടെ ഉടച്ച് സെറ്റാവട്ടെ. അങ്ങനെ ഇപ്പോൾ ഇതാ നേരെ കുക്കറിൽ ഞാൻ കറിയും കൂടെ വെക്കട്ടെ. തേങ്ങ അരക്കണോണ്ട് ഇങ്ങനെ വഴറ്റി വെക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വഴറ്റാമെന്ന് വിചാരിച്ച്. അങ്ങനെ കുക്കറിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഒരു ഉള്ളിയും പിന്നെ രണ്ട് പച്ച രണ്ട് പച്ചമുളകിൽ ഒരു പച്ചമുളക് പച്ചമുളക് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി. പിന്നെ അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പിന്നെ എന്താ തക്കാളിയും ഉരുളക്കിഴങ്ങും മല്ലിച്ചപ്പും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയിട്ട് പിന്നെ പൊടിയായിട്ട് ഇട്ട് കൊടുത്തത് മല്ലിപ്പൊടി, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല അതും ഇട്ടൊന്ന് വഴറ്റി ചിക്കനും ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് വേവിച്ചിട്ടോ. വേറെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അതുതൊട്ട് വേവിച്ച് വെച്ച് പിന്നെ വൈകുന്നേരം കേട്ടോ ഞാൻ തേങ്ങയൊക്കെ അരച്ചൊഴിക്കണത്. അപ്പോൾ ചെറുത് ഉറങ്ങി എണീച്ചപ്പം നല്ല പനി ഉണ്ടായിരുന്നു. ഓനക്ക് കുത്തിവയ്പ്പ് കൊടുത്തതാണ്, ഒമ്പതാം മാസത്തെ കുത്തിവയ്പ്പാണ്. പക്ഷേ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാത്ത കുത്തിവയ്പ്പാണ്. എന്താ അറിയില്ല, നല്ല പനിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ഓനക്ക് ജലദോഷം ചെറുതായിട്ടുണ്ടായിരുന്നു, അതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ പനിക്കണൊക്കെ ഉണ്ട്. അപ്പം നല്ല കിറുക്കാണ്.
പിന്നെ മക്കൾക്ക് വയ്യെങ്കിൽ തന്നെ നമുക്കൊരു ഒരു ജാതി ഇടങ്ങേറല്ല, അയിറ്റാളെ ഇടങ്ങേറാക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ് മോൻ എണീക്കണ മുമ്പ് എല്ലാം ആക്കി വെക്കണത്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും മക്കൾ വരുമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാട്ടോ. പിന്നെ മോൻ എണീച്ച് ഓന് എൻ്റെ കുളിയും നിസ്കാരവും എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറച്ച് നേരം ഉറങ്ങിട്ടോ. പിന്നെ മക്കൾസ് വരുന്ന സമയത്താണ് ഞാൻ എണീക്കണേ. എണീച്ചതിന് ശേഷമാണ് പത്തിരിക്കുള്ള മാവൊക്കെ കുഴച്ചത്. എന്നിട്ട് ഇതാ പത്തിരി ഉണ്ടാക്കുകയാണ്. പത്തിരി ഉണ്ടാക്കൽ ശരിക്കും ടുട്ടുവിൻ്റെ ജോലിയാണ്, ഓനായിട്ട് ഉണ്ടാക്കുക. ഓനക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ല ക്ഷീണമുണ്ട്, എനിക്ക് പാവം തോന്നും കേട്ടോ. ഫസ്റ്റ് നോമ്പല്ലേ, ചെറുതല്ലേ, അപ്പോൾ ഓനോട് നോക്കണ്ടെന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൊന്നുമില്ല. അങ്ങനെ ഇതാ ഞാൻ ഒരു സ്ഥലത്ത് പത്തിരിയും ഒരു സ്ഥലത്ത് ചിക്കൻ എന്താ കട്ട്ലേറ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കട്ട്ലേറ്റ് ഞാൻ ആകെ നാല് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ബാക്കി മാവ് ഞാൻ എടുത്ത് വെച്ച് നാളെയും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് രണ്ട് ദിവസത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അത്ര മസാല ഉണ്ടാക്കിയത്. പിന്നെ മൂന്നാല് ബ്രെഡ് എടുത്തിട്ട് നടു മുറിച്ചിട്ട് മുട്ടയിലിട്ട് വാട്ടും ചെയ്തിരിക്കണം കേട്ടോ. ഒരു മധുരക്കടി ഉണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ ചിക്കൻ കറി ഉണ്ടാക്കി, അങ്ങനെ പത്തിരി ഉണ്ടാക്കി, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം എന്താ വത്തക്കയും സെറ്റാക്കി വെച്ച്. അങ്ങനെ ഇതാ ടുട്ടു ഒതൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾക്കും നിസ്കാരം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓതാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും.